തീർച്ചയായിട്ടും ഒരുപാട് കളികൾ നടന്നു. ആ കളികളെല്ലാം ഞാൻ ഡെയിലി ഡെയിലി ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് അവർ തോക്കും തോക്കും തോക്കുമെന്ന്. കാര്യം എന്ന് വെച്ചാൽ ജലജ ചേച്ചി തന്നെ ഒരുപാട് അടിപ്പണികൾ ചെയ്ത് ഷീല ചേച്ചിക്ക് വോട്ട് മറിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഡെയിലി ഡെയിലി, അതായത് വേണു എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി, അവരിങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യുന്നുണ്ട് സെറ്റപ്പ് ചെയ്യുന്നുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് അവർ അനീഷനോട് വിളിച്ച് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു അണ്ണാ അവരങ്ങനെ ചെയ്യത്തില്ലെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് ഞാൻ ഒന്നും പറഞ്ഞു, ഞാൻ പറഞ്ഞു അണ്ണാ അത് ഇപ്പം ഒന്നും പറയണ്ട. പിന്നെ അങ്ങനെ അവരെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കി. നിങ്ങൾക്കറിയാമോ, സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കി അവർ മാറ്റി നിർത്തിയിരുന്നു. എടേ അത് എന്നെ പറഞ്ഞത്, ഞാൻ എന്തെല്ലാം ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. എൻ്റെ വീട്ടിൽ ആരൊക്കെ വോട്ട് അവർക്ക് കിട്ടിയെന്ന് അറിയാമോ? എൻ്റെ അമ്മയുടെ വോട്ട് കിട്ടിയില്ല, എൻ്റെ അച്ഛൻ്റെ വോട്ട് കിട്ടിയില്ല, മാമൻ്റെ വോട്ട് മാമൻ കൊടുത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഷീല ചേച്ചിയും കൊടുത്തില്ല. പിന്നെ എൻ്റെ വോട്ട് മാത്രമേ ഉള്ളൂ. എൻ്റെ വോട്ടും അവിടുത്തെ അപ്പുറത്തെ മാമിയുടെ വോട്ട് മാത്രമേ കൃപയ്ക്ക് കൊടുത്തുള്ളൂ. ബാക്കിയെല്ലാം മാറി തന്നെ പോയത് കേട്ടാ. പിന്നെ നിങ്ങളറിയാത്ത കുറേ കാര്യങ്ങളുണ്ട് അവിടെ. തോട്ടവാരത്തെ പയ്യന്മാരെല്ലാം നമുക്ക് കൂടെ നിർത്താൻ പറ്റുമായിരുന്നു. അവർ DYFI unit അവിടെ തട്ടിക്കൂട്ടാൻ വേണ്ടി ഇലക്ഷന് മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പക്ഷേ ഞാൻ പറഞ്ഞാണ് വേണ്ട, ഇലക്ഷൻ കഴിഞ്ഞിട്ട് മതിയെന്ന്. അത് നിങ്ങൾക്കറിയാമോ? വേണമെങ്കിൽ ആ അണ്ണന്മാരടുത്ത്, ആ അച്ചു എന്ന് പറഞ്ഞ അണ്ണൻ ശങ്കറിൻ്റെ അടുത്തൊക്കെ പോയി ചോദിച്ചാൽ മതി. അവരിപ്പോഴും മാറി നിൽക്കുക തന്നെയാണ്. അത് കഴിഞ്ഞ് ഈ ശങ്കറിൻ്റെ ഈ അച്ചുവിൻ്റെയൊക്കെ ഒരു അണ്ണുണ്ട്. ആ അണ്ണൻ്റെ പേര് രാഹുൽ എന്നാണ് പേര്, കരവാരത്തുള്ളതാണ്. അങ്ങനെ BJP-കാരനാണ്. അങ്ങേര് അവിടെ BJP-യിലുള്ള അങ്ങനെ ഒരു ബസ്സിലെ ഡ്രൈവറാണ്, ദേവൂട്ടി എന്ന് പറഞ്ഞ ബസ്സിലെ ഡ്രൈവറാണ്. അപ്പോൾ ആ അണ്ണൻ ഒരു ദിവസം ഇങ്ങനെ ഞാൻ ഇത് ഇലക്ഷൻ കഴിഞ്ഞ് 8-ാം തീയതി കഴിഞ്ഞ്, അല്ല 6-ാം തീയതി ഇലക്ഷൻ കഴിഞ്ഞ് ഒരു 9-ാം തീയതി ഒക്കെ ആയപ്പോൾ ഞാൻ അണ്ണനെ കാണാനായിട്ട് ബസ്സിൽ ചെന്നപ്പോൾ ആ അണ്ണൻ പറഞ്ഞ്, ഏയ് എൻ്റെ അടുത്ത് കൃപ ജയിക്കൂ. ഞാൻ പറഞ്ഞു അണ്ണാ അറിയാൻ വയ്യ, അവർ പാടാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ തന്നെ പറഞ്ഞു, ഏയ് നിങ്ങളവിടെയുള്ള ശങ്കറും ശുങ്കറും അവന്മാരെല്ലാം നിങ്ങളെ തേച്ചിട്ട് നിൽക്കണം, അവന്മാരെല്ലാം മാറ്റി BJPക്കാണ് കുത്തിയെന്ന് അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചുമ്മാ ഇരി അണ്ണാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് സത്യമായിട്ടും ഞാൻ വേണമെങ്കിൽ ഇപ്പം തെളിവാണ്, ഇപ്പം വേണമെങ്കിൽ വിളിച്ചു ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പം വിളിച്ചു ചോദിക്കുകയൊന്നും വേണ്ട, അവരങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്യട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വേണമെങ്കിൽ ആ അണ്ണനെ വിളിച്ച് ഇപ്പം ഞാൻ ഈ വോയിസ് റെക്കോർഡ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. എന്നിട്ട് അവസാനം അവർ ഷോർട്ടിടാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പാർട്ടിക്കാരറിയും. കാര്യം ഡെയിലി നമ്മൾ അവിടെ വരണവരെയും പോണവരെയും എല്ലാം നമ്മൾ ടിക്ക് ചെയ്യും, പേര് വോട്ടിടുന്നവരെ പേര് അകത്തിരുന്ന് എഴുതിയെടുത്തിട്ട് വെളിയിൽ കൊണ്ടുവന്ന് ടിക്ക് ചെയ്യും. അപ്പോൾ അത് വിഷയമാകും. അതുകൊണ്ട് അവർ വന്ന് വോട്ട് മാറ്റിക്കുത്തി. അതൊന്ന്. രണ്ടാമത് നമ്മളെ കൂടെ നിന്ന ആ തോട്ടവാരത്തുള്ള പയ്യന്മാർ എല്ലാവരും നമ്മളെ കൂടെ നിന്ന് 2 ദിവസം സ്ക്വാഡിനൊക്കെ ഇറങ്ങിയിട്ട് അവർ BJPക്കാർക്ക് മാറ്റിക്കുത്തി. അത് ഞാൻ മാറ്റിക്കുത്തും എന്ന് എനിക്ക് മാറ്റി ഒന്നെങ്കിൽ മാറ്റിക്കുത്തും, ഇല്ലെങ്കിൽ വോട്ട് ചെയ്യത്തില്ല എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ അവർ അവസാനം അത് ഈ ഇലക്ഷന് മുന്നേ ഞാൻ അറിഞ്ഞായിരുന്നു അവർ വോട്ട് ചെയ്യത്തില്ല, അവരിങ്ങനെ എല്ലാം കൂടെ നിന്നിട്ട് അവർ വോട്ട് ചെയ്യാതെ മാറി നിൽക്കുമെന്ന്. അവരോട് അവിടുത്തുള്ളൊരു ഒരു 10-50 വീട്ട്, അതായത് ഈ ശങ്കറിൻ്റെയും അവൻ്റെയൊക്കെ കൂട്ടുകാരും കൂട്ടുകാരുടെ വീട്ടുകാരും അവരെ എല്ലാവരും വോട്ടിടാതെ നിൽക്കുമെന്ന് അവർ ഉറപ്പിച്ച് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് അവരിങ്ങനെ രഹസ്യമായ ഒരു ചർച്ച നടന്നതായി നമ്മൾ അറിഞ്ഞു.